ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത് നമ്മൾ ഈ ടോയ് ട്രെയിനിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ടോയ് ട്രെയിനിൽ കയറണം കേട്ടോ. എന്ത് രസമാണെന്നറിയോ, നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതിലൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി നോക്കുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ പോകാൻ തോന്നും കേട്ടോ. കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേഷനിൽ നിന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് അടിയിൽ താഴത്തെ റോഡാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ബിൽഡിങ്സും പിന്നെ ഇവിടെ നിറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രസമായിട്ട് നമുക്കിങ്ങനെ പോവാം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മല കയറി കയറി ഇങ്ങനെ വരാണ്. എന്ത് ബ്യൂട്ടിഫുൾ സീനാണെന്നറിയോ. നിങ്ങൾ ബാക്കിലേക്കൊന്ന് നോക്കുമ്പോൾ ആ ഒരു പുകയും പിന്നെ ആ ഒരു സീനറിയൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ശരിക്കും നമ്മളിങ്ങനെ സിനിമകളിലൊക്കെ കാണുന്ന പോലെയാണ്. അപ്പോൾ ഈ ഒരു ടോയ് ട്രെയിനിൽ വെച്ച് കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ്റെ ഒരു സിനിമ ഈ ഒരു ടോയ് ട്രെയിനിൻ്റെ മുകളിൽ കയറിയിട്ട് ആണ് ഡാൻസ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ സ്റ്റേഷനുകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതും നല്ല പ്രത്യേകതയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് മുൻകൂട്ടി എടുക്കണം. ചിലരൊക്കെ പറയുന്നുണ്ട് അതാത് ദിവസം തന്നെ ഇങ്ങനെ ടിക്കറ്റ് എടുത്താൽ മതി. പക്ഷെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം അപ്പോൾ നമുക്ക് രാവിലെ വെളുപ്പിനൊക്കെ പോയി ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു മൂന്നാഴ്ച മുൻപ് തന്നെ ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ട്രെയിൻ യാത്രയ്ക്കാണ് ഞങ്ങൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ പോവാന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് കിട്ടിയതനുസരിച്ചാണ് ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളും ഒക്കെ നമ്മൾ ഞങ്ങൾ റെഡിയാക്കിയത്. അപ്പോൾ ഈ ഒരു യാത്രയ്ക്കാണ് കേട്ടോ ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല ഇരുട്ടും പിന്നെ ഇടയ്ക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെ നമ്മൾ ഗുഹയുടെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാളവനൊക്കെ ഉറക്കം വന്നിട്ട് പാടില്ല. കാരണം ഒരു രാവിലെയാണ്, ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആ സമയത്താണ് കേട്ടോ.
അപ്പോൾ ഇത് താഴത്തേക്ക് നല്ല വ്യൂ ആണ്. മലയുടെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല വ്യൂ ആണ്. താഴത്തേക്ക് കുറേ കുഞ്ഞു കുഞ്ഞു വീടുകൾ കാണാം കേട്ടോ. അങ്ങനെ ടോയ് പോയിട്ട് ടോയ് പോലെയുള്ള ചെറിയ ചെറിയ വീടുകളില്ലേ, അപ്പോൾ അതേപോലെ ഇരിക്കുന്നുണ്ട് എല്ലാം. ഈ ഓരോ തുരങ്കം ഇങ്ങനെ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഒക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ ഭയങ്കര ഇരുട്ടായിരിക്കും, പുറത്തൊക്കെ നല്ല ഇരുട്ടായിരിക്കും. അപ്പോൾ ഉള്ളിലത്തെ ഈ ട്രെയിനിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ലൈറ്റും കൂടി ഓഫ് ചെയ്യുമ്പോൾ ഭയങ്കര ഇരുട്ടായിരിക്കും കേട്ടോ, കൂരിരുട്ടായിരിക്കും. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ഒച്ചെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ പ്രധാനമുള്ളത് ഈ ഒരു ലൗഡേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണ് കേട്ടോ. ആ ഒരു സ്റ്റേഷനിൽ കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റേഷനാണ് കേട്ടോ അത്. അപ്പോൾ അപ്പുറത്തേക്കൂടെ വേറൊരു ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റോപ്പുകൾ ഉണ്ടാവും, കാരണം ആൾക്കാർക്ക് ഇറങ്ങിയും കയറൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ വീണ്ടും ഒരു തുരങ്കം വന്നിരിക്കുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ തുരങ്കങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, നല്ല വൈബാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇനി നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു വ്യൂ നോക്കൂ കേട്ടോ, എന്ത് രസമാണ്. ആ ഒരു എന്താ പറയുക, ഒരു ആർച്ചിൻ്റെ അടിയൊക്കെ ഇങ്ങനെ വലിയൊരു പാമ്പ് ഇങ്ങനെ വരണ പോലെയാണ്. കുറേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറിയും ഒക്കെയാണ്. എന്ത് രസമല്ലേ. അങ്ങനെ നമ്മൾ കയറി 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 ഇപ്പം നമ്മൾ മലയുടെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ സീനറിയാണ് കേട്ടോ. അതാ അങ്ങനെ അപ്പുറത്തൊരു കുന്ന് പോലെയാണ്, കുന്നാണോ മലയാണോ എന്നറിയില്ല. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കുറേ ടീ ഗാർഡൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ മൂന്നാറൊക്കെ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ വീടുകളും പിന്നെ നല്ല ഗ്രീനറിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ എന്താ അവസ്ഥ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ടീ ഗാർഡൻ മാത്രമല്ല കേട്ടോ കണ്ടേ, കോളിഫ്ലവറും ഫ്ലവറും ക്യാബേജും അതൊക്കെ കൃഷി ചെയ്യുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഊട്ടി സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ഇറങ്ങിയാൽ മതി. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റേഷന് പുറത്തുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് കേട്ടോ റിസോർട്ടിലേക്ക് പോണേ. ദാ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ റിസോർട്ട് എന്ന് പറയണേ. തേയിലത്തോട്ടിൻ്റെ തോട്ടത്തിൻ്റെ നടുക്കുള്ളതാണ്. അപ്പോൾ ഈ റിസോർട്ട് തേയിലത്തോട്ടത്തിൻ്റെ ഏറ്റവും നടുക്കാണ് കേട്ടോ. വേറെ ഒരു റിസോർട്ടും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ റിസോർട്ടിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ എല്ലാവരും ദേ ട്രാവലറിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ നമ്മൾ റിസോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷായി ഭക്ഷണവും കഴിച്ച് എന്നിട്ട് ഉച്ചയാകുമ്പോഴാണ് ഇനി നമ്മൾ പുറപ്പെടണേ, ഇവിടുന്ന് പുറപ്പെടണേ. അപ്പോൾ ഇത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നല്ല ഗ്രീനറിയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. നല്ലൊരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ അല്ലേ. അപ്പോൾ ഇനി ഊട്ടിയിൽ കഴിച്ചത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണേ. Thank you, bye bye.